ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മാങ്ങയൊക്കെ പറിച്ചതിന് ശേഷമുള്ള വീഡിയോസിൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടോ. എല്ലാം ഒരു ദിവസം തന്നെയാണ് കേട്ടോ എടുത്തത്. അങ്ങനെ അമ്മ ഓരോ മാങ്ങയെടുത്ത് പേപ്പറിൽ പൊതിഞ്ഞ് വെക്കുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെ വെച്ചതിന് ശേഷം ഇത് ഞങ്ങൾക്കുള്ളതും കൊടുക്കാനുള്ളതും ആട്ടോ, അച്ഛൻ്റെ പെങ്ങന്മാർക്കും എല്ലാവർക്കും തന്നെ.
ഇതിന് പ്രത്യേകിച്ചൊരു വികാരമില്ല കേട്ടോ. മാങ്ങ എന്നുള്ളതിൽ ഒരു പുളിയോ മധുരമോ അങ്ങനെയൊന്നുമില്ല.
ഇത് കണ്ടോ ഞങ്ങളെ മുറ്റത്തെ പൂവ്, പൂവിൻ്റെ പേരറിയില്ല, നല്ല ഭംഗിയുണ്ട്, കോളാമ്പി പോലെ നിൽക്കുന്ന കേട്ടോ പൂവ്. അങ്ങനെ മാങ്ങ പറിക്കലും മാങ്ങ ഉപ്പിലിട്ട മുളകും ഇതൊക്കെ ഇതാക്കി കഴിച്ചതിന് ശേഷം അതിന് ഞങ്ങൾ ബാലുശ്ശേരിക്ക് പോകാം. മക്കൾക്ക് സ്കൂള് തുറക്കുന്ന ചെറുതിന് കേട്ടോ, മൂത്തവന് തുറക്കാനായിട്ടില്ല, ഓന് അലോട്ട്മെൻറ്റ് വരാണല്ലോ, ട്രയലിൽ വന്നിട്ടേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ബാദുഷയിലേക്ക് പോകാം. നോട്ടും എല്ലാം ഭയങ്കര തിരക്ക് കിട്ടും ആ സെക്ഷനിൽ. അങ്ങനെ ഞാനതൊക്കെ ഓരോ ഭാഗത്തേക്കാക്കി, ഞാനിപ്പുറത്തെ സെക്ഷനിലേക്ക് വന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനൊക്കെ കേട്ടോ. അത് വാങ്ങിയിട്ടില്ല ഒന്ന്, പ്ലേറ്റ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ അടുക്കളയിലേക്കുള്ള എല്ലാ സാധനവും. അങ്ങനെ കൊടയെ നോക്കാണ്. കൊടയ്ക്ക് ഭയങ്കര റേറ്റ് കേട്ടോ ബാദുഷയിൽ. ഞങ്ങളിട്ട് കൊട വാങ്ങിയില്ല. അങ്ങനെ ബില്ലു കാര്യങ്ങളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ബാദുഷയിൽ ഇറങ്ങി കേട്ടോ.
ഇപ്പോൾ നമ്മളെ ടെക്സ്റ്റൈൽസിലെ കവർ കൊണ്ടാലും പോലെ കൊയിലാണ്ടിലൊരു രാമൻ ചെട്ടിയാരെ കട ഉണ്ടായിരുന്നു, ഓലെ കവർ കൊണ്ടാലും പോലെ. ഇപ്പോഴല്ലേ നിങ്ങൾക്ക് 700-800 റുപ്യൻ്റെ ബാഗ്, ചെരുപ്പ്, കൊട.
ഞാനൊക്കെ ബാഗ് കൊണ്ടുപോയി, കവറിലല്ല കേട്ടോ കൊണ്ടുപോയത്. അന്ന് പെട്ടി ഉണ്ടായിരുന്നു, ഫസ്റ്റ് എനിക്ക് ഓർമ്മ വന്ന പെട്ടിയാണ്. പിന്നെ അങ്ങോട്ട് ബാഗ് തന്നെയാട്ടോ കൊണ്ടുപോയത്.
പിന്നെ ഞങ്ങൾ വട്ടോളിയുള്ള പീടികയിലേക്കാട്ടോ കയറുന്ന ചെരുപ്പ് വാങ്ങാനൊക്കെ. അവിടെ ചെരുപ്പും ഒക്കെ ഓന് ചെരുപ്പൊന്നും തെരഞ്ഞിട്ട് കിട്ടുന്നില്ല, ഓൻ വിചാരിച്ച സംഭവം ഒന്നും അവിടെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ ഒരുവിധമൊക്കെ റെഡിയായി. നിങ്ങൾക്ക് ഈ ചീവിടിൻ്റെ സൗണ്ട് കേൾക്കുന്നത്, ഞാൻ രാത്രിയാണ് കേട്ടോ വോയിസ് റെക്കോർഡ് കൊടുക്കുന്നത്. അങ്ങനെ ഒരുവിധം കിട്ടി. ഞാനും അച്ഛനും അമ്മയും എല്ലാവരും കൂടി കൂടിയിട്ട് ഇങ്ങനെ ബുക്ക് വാങ്ങല അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അതൊരു ഓർമ്മയല്ല, ഞാൻ സ്കൂളിൽ പൂട്ടി വരുമ്പോൾ മാമൻ്റെ അവിടെ നിന്ന് കിട്ടുന്നതാണ് ഒക്കെ. അങ്ങനെ അച്ഛനും അമ്മയും വാങ്ങി തന്നിട്ടില്ല എന്നല്ല കേട്ടോ, എൻ്റെ ഒരു ഓർമ്മ അതാണ് ഉള്ളത്. ഒരു പെട്ടി ഒരു ബാഗ് ഉണ്ടായിരുന്നു, ഒരു സ്റ്റീലിൻ്റെ. അതാണ് എനിക്ക് ഫസ്റ്റ് കിട്ടിയത് ഓർമ്മ കേട്ടോ, കുറച്ചറിയാനായത്. പിന്നെ ബാഗാണ്. ഞാൻ ഇതുവരെ കവറിലൊന്നും ഇട്ടില്ല. ഞാൻ കവറിലാണ് കൊണ്ടുപോയത് എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ കവറിലൊന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടോ, അതെനിക്ക് ഓർമ്മയില്ല.
റിൻഡുവിനൊന്നും എടുത്തില്ല കേട്ടോ. ഓന് സ്കൂൾ തുറക്കാൻ നേരത്തേക്ക് എടുക്കാലോ വിചാരിച്ചു. ഓന് അല്ല ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിയാത്തത് കൊണ്ട് ഓനൊന്നും വാങ്ങിയില്ല. ചെറുതിനെ എടുക്കാതെ നാളെ 3-ാം തീയതി ആണല്ലോ. അപ്പോൾ നാളെ സ്കൂൾ തുറക്കുമ്പോൾ എല്ലാം വാങ്ങാലോ. അങ്ങനെ ഞങ്ങൾ പിന്നെ ആ ചപ്പാത്തി കമ്പനി കയറിയിട്ട് കോഫിയും ചായക്ക് കടിയൊക്കെ കഴിച്ചതിന് ശേഷം അവിടുന്ന് റിൻഡുവിനും വാങ്ങി. പിന്നെ ഇവർ പുസ്തകം പൊതിയാട്ടോ, രജിയാണ്ടും ഋത്തും കൂടിയാട്ടോ പൊതിയുന്നത്. നോട്ട്സൊക്കെ പൊതിയുന്നത്. ടെസ്റ്റൊക്കെ പൊതിഞ്ഞ് കഴിഞ്ഞ് ടെസ്റ്റ് നേരത്തെ സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നോട്ട് പൊതിയാണ്. അല്ല കുറേ നോട്ടൊന്നും വാങ്ങിയില്ല, കുറച്ച്.
ഒരു പുസ്തകം പൊതിയുമ്പോഴേക്ക് ഭയങ്കര ക്ഷീണത്തിലാ.
ഓൻ്റെ കിടത്തം കണ്ടോ?
എടുക്ക്.
അങ്ങനെ അച്ഛനും മോനും കൂടി പൊതിയുകയും കാര്യങ്ങളൊക്കെ ചെയ്യും.
ഉണ്ടല്ലോ, അതിനകത്തില്ല ഉറുപ്പ്യ.
അങ്ങനെ പിറ്റേന്നായതിന് ശേഷം ഋതു കുളിച്ചൊക്കെ വന്ന് സെറ്റായി കേട്ടോ. അങ്ങനെ രജിയാൻ പൈസ കൊടുക്കുകയാണ്. ST മതി കേട്ടോ. പക്ഷേ അവർക്ക് യൂണിഫോം കിട്ടിയില്ല, യൂണിഫോം മാറിയിട്ടുണ്ട്. അപ്പോൾ അഥവാ ഫുള്ള് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കേണ്ടില്ല, അതിനുള്ള പൈസ ആയിട്ട് രജിയാൻ കൊടുത്തത്. STയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അച്ഛനും അമ്മയും രജിയാൻ്റെ കൂടെ പോവുക. ഇന്ന് പാപ്പൻ്റെ ആണ്ടാട്ടോ, ഒരു വർഷം തികഞ്ഞു കേട്ടോ. അപ്പം രജിയാൻ്റെ കൂടെ പോവാ വിചാരിച്ചു. അങ്ങനെ ഒരു രജിയാൻ്റെ കൂടെ പോവാണ്. അങ്ങനെ ഋതു പുതിയ ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കൊലായിലിരിക്കുക. ഞാൻ നോക്കുമ്പോൾ ഒരു ആഗ്രഹമാണല്ലോ പുതിയതൊക്കെ ഇട്ട് ഇങ്ങനെ സ്കൂളിൽ പോവാന്നൊക്കെ പറയുന്നത്. അങ്ങനെ യൂണിഫോം ഇല്ലാത്ത വല്ലാത്തൊരു ഇത് തന്നെയാണ് കേട്ടോ. പക്ഷെ എപ്പോഴും പിന്നെ അവൻ്റെ ഫ്രണ്ട് വന്നു കേട്ടോ, വീടിൻ്റെ അടുത്തുള്ള കുട്ടി.
ഇതാണ് പോലീസ് കേഡറ്റ് മക്കളെ, SPCന്റെ.
അവൻ്റെ പേര് കുഞ്ഞു എന്നാട്ടോ ഞങ്ങൾ വിളിക്കുക. ശരിക്കുള്ള പേരെന്താന്ന് അറിയില്ല കേട്ടോ. കുഞ്ഞു എന്ന് വിളിക്കുന്നതിനെ കൊണ്ട് അങ്ങനെ SPCൻ്റെ യൂണിഫോമൊക്കെ ഇട്ടിട്ടാട്ടോ വന്ന്.
ഋത്തുവിനെ കൂട്ടാൻ വന്നതാട്ടാ. ഋതു ഫസ്റ്റ് ടൈമാണ് ഹൈസ്കൂളിലേക്ക് പോവാണ്. അങ്ങനെ 9-ലാണ്. 9 മണിക്ക് ഞങ്ങൾക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവർക്ക് 9 മണിക്ക്, ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ 10 മണിയാകുമ്പോൾ ചെല്ലേണ്ടത്. ഇപ്പം ഇന്നലെ മെസ്സേജ് വന്നിക്ക് 9 മണിയാകുമ്പോൾ സ്കൂളിലെത്തണം എന്ന് പറഞ്ഞിട്ട്. നേരത്തെ വിടുകയായിരിക്കും, ഇന്ന് ഉച്ച വരെയല്ലേ എന്തായാലും ഉണ്ടാവുള്ളൂ.
അങ്ങനെ പിന്നെ മോനും ഒരുങ്ങി അവർ സ്കൂളിലേക്ക് പോയി. ഇന്ന് ഫുഡൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അന്ന് പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്, ഫുഡ് അവിടുന്ന് കിട്ടും, പായസമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, ഉച്ച വരെയല്ലേ. പിന്നെ അവൻ ഉച്ചയ്ക്ക് സ്കൂളിൽ വിട്ട് വന്നതിന് ശേഷം ഞാനും ഓനും കൂടി വട്ടോളിക്ക് പോവാട്ടോ. റിൻഡു നേരത്തെ അവൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ നേരത്തെ വീട്ടിലേക്ക് എത്തി, അവിടേക്ക് വട്ടോളിക്ക് എത്തിയിട്ട്. അങ്ങനെ ഞങ്ങൾ വട്ടോളി മുനീർ ബേക്കറിയിലെത്തിയപ്പോൾ അവിടുന്ന് ബേക്കറിയൊക്കെ വാങ്ങി വീട്ടിലെത്തിയിട്ടാ. അപ്പോൾ അവിടെ പത്തിരി ചുട്ടുകൊണ്ടിരിക്കുക. എല്ലാ പണിയും ഒരുവിധം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചത്തെ ഫുഡ് കഴിച്ചില്ല.
അന്ന് എനിക്ക് കിട്ടിയില്ല ഞാൻ
അപ്പം അമ്മ ഫുഡൊക്കെ വിളമ്പി തരികയാണ്.
ഒരു ക്ഷീണം മാതിരി മുഖത്ത് ഒരു എനർജി ഇല്ല. ചോറുന്നില്ല, വെള്ളം കൂടി ചോറുന്നില്ല.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അടുത്ത വീഡിയോ.